ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അമ്മയ്ക്ക് എല്ലാ മാസവും ഉള്ള ചെക്കപ്പാണ്. അപ്പോൾ ഇന്ന് കൊണ്ടുപോവുകയാണ്. ഇനിയിപ്പോൾ ഓണമൊക്കെ അടുത്ത് വരുവാണ്. ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ ഓണത്തിന്. അപ്പോൾ നേരത്തെ പോയി ബ്ലഡും ചെക്ക് ചെയ്ത് പിന്നെ ഷുഗറുണ്ടോ നോക്കണം, BP ഒക്കെ നോക്കണം. അമ്മയ്ക്ക് ചെറിയൊരു തളർച്ചയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. എൻ്റെ കൂടെ തമ്പുരു ഉണ്ട്. തമ്പുരുവിന് കുറച്ച് ദിവസമായിട്ട് പനിയായിരുന്നു. ഹോസ്പിറ്റലിലൊക്കെ പോയി പനിയൊക്കെ മാറി. ഇന്ന് സ്കൂളിൽ വിട്ടില്ല. അപ്പോഴവളും ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഇനിയിപ്പോൾ അമ്മയ്ക്ക് വീൽ ചെയറിലേ പോകാൻ പറ്റുള്ളൂ, അല്ലാതെ തനിയെ നടന്നു പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാനാണ് കൂടെ പോകുന്നത്. പിന്നെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ചേട്ടൻ അങ്ങ് അപ്പുറത്ത് ബാക്ക് സൈഡിലാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്, അങ്ങോട്ട് പോകും. അപ്പോൾ ഇനി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇത് ഇനി അമ്മയെ ഡോക്ടറെയൊക്കെ കാണിച്ച് ഇറങ്ങിയതിന് ശേഷം മാത്രമേ ഇനി വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് പോട്ടെ. നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ട് മരുന്നൊക്കെ വാങ്ങി നമ്മളിപ്പോൾ വീട്ടിലോട്ട് പോവുകയാണ്. അമ്മയ്ക്ക് ഷുഗർ ഇച്ചിരി കുറവാണ്, അതിൻ്റെയാണ് ചെറിയ തളർച്ചയുണ്ടെന്ന് പറഞ്ഞത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഇനി നമുക്ക് കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് നമ്മൾ ആദ്യം പോയപ്പോൾ ഇവിടെ കുറച്ച് ചേമ്പിരിക്കുന്ന കണ്ടായിരുന്നു. അതുകൊണ്ട് തിരിച്ചു വന്നപ്പോൾ നമ്മൾ ഈ കടയിൽ കയറി ചേമ്പും കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാൻ വേണ്ടി വണ്ടി ഇവിടെ നിർത്തി. സാധനങ്ങളൊക്കെ വാങ്ങി നമ്മളിപ്പം വീട്ടിൽ തിരിച്ചെത്തി. അമ്മ ഇതുപോലെ വാക്കർ വെച്ചാണ് നടക്കുന്നത്. അധികം വെളിയിലൊന്നും ഇറങ്ങത്തൊന്നുമില്ല, അകത്ത് തന്നെ നടക്കാറുള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും ഉള്ള സമയത്ത് മാത്രമേ വെളിയിലിങ്ങനെ ഇറങ്ങി പതുക്കെ നടക്കത്തുള്ളൂ. അല്ലാതെ ഞാൻ മാത്രം ഉള്ളപ്പം ഇറങ്ങിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് വയ്യാതായ പിടിച്ച് കയറ്റാനൊക്കെ എന്നെ കൊണ്ട് പറ്റില്ല. പിന്നെ സ്റ്റെപ്പൊക്കെ കയറാൻ ഭയങ്കര പാടാണ്. ഇവിടെ ഇത്തിരി താന്ന് കിടക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നമ്മൾ കാല് പിടിച്ച് വെച്ച് കൊടുക്കണം. അല്ലാതെ എടുത്ത് പൊക്കി വെക്കാനൊക്കെ ഭയങ്കര പാടാണ്. അങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി വന്നപ്പോഴത്തേക്ക് അമ്മ തളർന്നു. അപ്പോഴത്തേക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞ് ഞാൻ സോഡയൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്തിരി വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്ന് കൊടുത്തു. പച്ചക്കറി കടയിൽ നിന്ന് ചേമ്പ് വാങ്ങിയായിരുന്നു. കുറേ നാൾ കൊണ്ട് ചേമ്പ് വേണമെന്ന് പറഞ്ഞ് ഞാൻ നോക്കുമ്പോഴൊന്നും അവിടെ ചേമ്പ് കാണത്തില്ല. ഈ പച്ചക്കറി മേടിക്കുമ്പോൾ മുട്ടച്ചേമ്പ് പോലെയുള്ള കുഞ്ഞു ചേമ്പുണ്ടല്ലോ, അത് മാത്രമേ കാണുള്ളൂ. ഇത് പുഴുക്കിനാണ്. അപ്പോഴേ ഇതുപോലെയുള്ള വലിയ കിഴങ്ങാണെങ്കിൽ ഇത് കൊള്ളാവൂ. അപ്പോഴിതിനെ അവർ പാൽ ചേമ്പെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ 1 കിലോ വാങ്ങി. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് എനിക്ക് വേണ്ട, നിങ്ങൾക്ക് മാത്രം എടുത്താൽ മതിയെന്ന് പറഞ്ഞു.
തമ്പുരുവാണെങ്കിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും കാണാം ഒരു ചെറിയൊരു കഷ്ണം കാണാം നമ്മൾ വായി വെച്ച് കൊടുക്കുമ്പോൾ തിന്നത്തേ ഉള്ളൂ, അല്ലാതെ കഴിക്കത്തില്ല. ദേവുവിനാണെങ്കിൽ ഒട്ടുമേ ഇതുപോലുള്ള പുഴുക്ക് ഐറ്റംസ് ഒന്നും അവൾക്ക് ഇഷ്ടമേ അല്ല. പിന്നെ ഞാൻ രാവിലെ തന്നെ ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് പോയത് ഉച്ചയ്ക്ക് വരുമ്പം കഴിക്കാൻ വേണ്ടി. പക്ഷേ നേരത്തെ നമ്മൾ ടോക്കണൊക്കെ എടുത്തിട്ടാണ് പോയത്. രാവിലെ പോയി ടോക്കൺ എടുത്തു. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ചെന്ന ഉടനെ ഡോക്ടറെ കണ്ടു, പെട്ടെന്ന് തന്നെ ഇറങ്ങി. അതുകൊണ്ട് നേരത്തെ വീട്ടിലെത്തി. അപ്പോഴെനിക്കും അമ്മയ്ക്ക് മാത്രം ഒരു 4 കിഴങ്ങെടുത്ത് നമ്മൾ ഇത് പുഴുക്കാട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചേമ്പൊക്കെ ഞാൻ ഇതുപോലെ വെട്ടി വൃത്തിയാക്കി കഴുകി അടുപ്പത്ത് വെച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചാണ് വെച്ചിരിക്കുന്നത്. ഇനി അടച്ചും കൂടെ വെക്കാം. അടച്ചു വെച്ചാലും പെട്ടെന്ന് തിളയ്ക്കുകയും ചെയ്യും, തിളച്ച് തൂവത്തൊന്നുമില്ല. ഇനി ഇതിവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷമേ ഉപ്പിട്ട് കൊടുക്കുന്നുള്ളൂ. അതവിടെ ഇരുന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് നല്ല പച്ചമുളക് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി ഞാൻ ചെടിച്ചട്ടിയിൽ 2-3 പച്ചമുളക് തൈ നട്ടിട്ടുണ്ടായിരുന്നു. ഒടങ്കൊല്ലി മുളകാണെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ അത് വെള്ളക്കാന്താരിയായിരുന്നു പിടിച്ചു വന്നപ്പം. അപ്പോൾ ഇത് ആദ്യമായിട്ട് പിടിച്ചതാണ്. ഒരു 5-6 പിടിച്ചിട്ടുള്ളൂ. അതിങ്ങ് പറിക്കാമെന്ന് വിചാരിച്ച് വിളഞ്ഞു വരുന്നതേ ഉള്ളൂ. എങ്കിലും കാന്താരിയൊക്കെ ചേർത്തുള്ള ചമ്മന്തിയാകുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. നേരത്തെ നമ്മുടെ നാടൻ കാന്താരി ഉണ്ടായിരുന്നു, അത് കുറേ പറിച്ചിട്ട് ഇപ്പം അത് മൂടൊക്കെ പട്ടുപോയി. അപ്പോൾ ഇതിനകത്ത് വിളഞ്ഞതുപോലൊക്കെ തോന്നുന്ന മുളകുങ്ങി പറിച്ചെടുത്തു. നല്ല എരിവുണ്ടോയെന്നൊന്നും അറിയില്ല, കുറച്ചും കൂടെ വലുതാവുമെന്നാണ് തോന്നുന്നത്. എങ്കിലും ആദ്യമായിട്ട് പിടിച്ചില്ലേ, അപ്പോഴതിനകത്തുനിന്ന് 5-6 പറിച്ച് ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ച്. പക്ഷെ നല്ല വെള്ളക്കാന്താരിയാണ്. ഇതുവരെ ഇത് നമ്മുടെ വീട്ടിലങ്ങനെ പിടിച്ചിട്ടൊന്നുമില്ല. എനിക്ക് വേറെ ഒരിടത്തുനിന്ന് കിട്ടിയ കാന്താരിയായിരുന്നു. അതിൽ നിന്ന് പഴുത്തതും അളിഞ്ഞു പോയതൊക്കെ എടുത്ത് കളഞ്ഞതാണ്. അങ്ങനെ കിടന്ന് പിടിച്ചതായിരുന്നു ഇത്. പക്ഷേ ഇതാണെന്നറിഞ്ഞില്ല. ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചുമന്നുള്ളി, നമ്മൾ നേരത്തെ പറിച്ചെടുത്തുകൊണ്ട് വന്ന കാന്താരി, 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാന്താരിക്ക് എരിവുണ്ടോയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് 2 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുമല്ല ചമ്മന്തി ഇത്തിരി വേണമല്ലോ, ഇതിപ്പോൾ മുളക് കുറച്ചേ ഉള്ളൂ. പിന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. സാധാരണ ഞാൻ ഉപ്പ് പിന്നീടാണ് ഇട്ട് കൊടുക്കുന്നത്, ഇന്നിപ്പോൾ ഇതിൽ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് കറക്കിയെടുക്കാം. ദാണ്ട് ഇതുപോലെ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്കിട്ട് നമുക്ക് നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുത്താൽ നമ്മുടെ ചമ്മന്തി റെഡിയായി കിട്ടും.
ഈ സമയത്ത് നമ്മൾ അടുപ്പത്ത് വെച്ച ചേമ്പ് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഞാനൊന്ന് കുത്തി നോക്കിയപ്പം അത് വെന്ത് വരുന്നതേ ഉള്ളൂ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. തിളച്ച് കഴിഞ്ഞ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പം തിളച്ചിട്ടുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഉപ്പും കൂടെ കിടന്ന് ഒന്നും കൂടെ നല്ല തിളച്ച് വരുമ്പം നല്ല വെന്ത് കിട്ടുകയും ചെയ്യും, അതിന് കറക്റ്റ് ഉപ്പ് കിട്ടുകയും ചെയ്യും. ചതച്ച് വെച്ച പച്ചമുളകിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചില്ലായിരുന്നു. ഇനി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ കാന്താരിയും പച്ചമുളകും ഉള്ളിയും ചേർത്ത് നല്ല അടിപൊളി ചമ്മന്തി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചേമ്പ് നല്ല റെഡിയായിരുന്നു. ഞാനതിനെ ഊറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നല്ല ആവി പറക്കുന്ന നല്ല ചൂട് ചേമ്പ്, പിന്നെ നല്ല കാന്താരി ചമ്മന്തി. വെളിച്ചെണ്ണയുടെ മണവും കാന്താരിയുടെയൊക്കെ നല്ല മണമുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പം അമ്മ പറഞ്ഞ് എനിക്കൊന്ന് കിടക്കണമെന്ന്. അങ്ങനെ ഞാൻ അവിടെ പോയി കിടക്കുമായിരുന്നു. കുറച്ച് നേരം കിടക്കട്ടെ എന്ന് വിചാരിച്ച്. ഇപ്പം ഞാൻ പറഞ്ഞ് ചേമ്പൊക്കെ റെഡിയായിട്ടുണ്ട്, വാ എണീറ്റ് വരാൻ പറഞ്ഞ്. അങ്ങനെ എണീറ്റ് അവിടെ വന്നിരിക്കുകയാണ്. ഇനി അമ്മയ്ക്ക് കൊടുക്കട്ടെ. ഒന്ന് മയങ്ങിയിട്ട് വന്ന് ഇരുന്ന് കഴിക്കുകയാണ്. കുറേ നാളായി ചേമ്പ് വേണം ചേമ്പ് വേണമെന്ന് പറഞ്ഞ്. ഞാൻ പോകുമ്പോഴൊക്കെ ചേമ്പ് കടയിൽ നോക്കും. അപ്പോഴൊക്കെ ചെറിയ മുട്ടച്ചേമ്പ് പോലുള്ള ചേമ്പേ ഉള്ളൂ, നല്ല പാൽ ചേമ്പ് കിട്ടാറേ ഇല്ല. ഇന്നെന്തായാലും കിട്ടി, അതുകൊണ്ട് പുഴുങ്ങി കൊടുക്കുകയും ചെയ്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.